ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിൽ നമ്മളിന്ന് ആ, സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് Olympuss സ്വാധ്യായം എന്നുള്ള ആ, പരമ്പരയിലെ പ്രായോഗിക പ്രകൃതിശാസ്ത്രത്തിലെ ആ, അഞ്ചാമത്തെ അധ്യായമാണ്. പ്രായോഗിക പ്രകൃതിശാസ്ത്രത്തിലെ പതിനൊന്നാമത്തെ പാഠമാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: സോഷ്യൽ കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ social responsibility is the intrinsic dedication to social values. എന്താണ് സാമൂഹ്യ പ്രതിബദ്ധത? ഒരു സമൂഹത്തിന്റെ സ്ഥിരത, നീതി, ക്ഷേമം എന്നിവയ്ക്കായി ആ വ്യവസ്ഥയുടെ ധർമ്മത്തിനും സാമൂഹിക ഘടകങ്ങൾക്കും ഉണ്ടായിരിക്കേണ്ടുന്ന സാമൂഹിക മൂല്യങ്ങളിൽ ഊന്നിയ സമർപ്പണമാണ് സാമൂഹിക പ്രതിബദ്ധത. സഹാനുഭൂതി, ഐക്യദാർഢ്യം, ധാർമ്മികത, സാമൂഹിക ഇടപഴകൽ, സുസ്ഥിരത, സ്വീകാര്യത, ഉൾക്കൊള്ളൽ, തുല്യത, സജീവ പൗരത്വം, അധ്യയനം, അവബോധം, പൊരുത്തപ്പെടൽ, പ്രതിരോധ ശേഷി എന്നിങ്ങനെയുള്ള പരസ്പര മൂല്യങ്ങളും ശേഷികളുമാണ് സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാന സ്തൂപങ്ങൾ. കേവല സംസ്കാര വ്യവസ്ഥകളിൽ ജൈവതയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ശേഷികൾ സാമൂഹിക മർമ്മങ്ങൾക്ക് ജന്മസിദ്ധവും സാമൂഹിക ഘടകങ്ങൾക്ക് സാംസ്കാര ശാസനകളിലൂടെ സിദ്ധിക്കുന്നതുമായിരുന്നു. എന്നാൽ ഇന്നത്തെ വിസ്ഫോടന സംസ്കാരത്തിൽ സമൂഹത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരും സർവാധികാരികളാൽ നിയോഗിക്കപ്പെട്ടവരുമായ നേതൃത്വം സമൂഹത്തെ നയിക്കുമ്പോൾ മർമ്മ ഘടക ഭേദമില്ലാതെ തന്നെ സാമൂഹിക പ്രതിബദ്ധത എന്ന പൗരഗുണധർമ്മങ്ങളെ നിർബന്ധിതമായി ശാസിക്കേണ്ടി വരുന്നു. ഇത്തരുണത്തിൽ സുസ്ഥിരമായൊരു അനുകൂല സംസ്കാരം ഉണ്ടാകണമെങ്കിൽ പുതിയൊരു ജനതയിൽ ജനതയിൽ മേൽമൂല്യങ്ങളെ ദർശന ദൗത്യ പ്രയോഗ വിദ്യാഭ്യാസത്തിലൂടെ സമഗ്രമായി വളർത്തിയെടുക്കുക എന്നതാണ് Olympuss പോലെയുള്ള പ്രായോഗിക പ്രകൃതിശാസ്ത്ര ദർശനങ്ങളുടെ ദൗത്യം. അപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ എഫക്റ്റ് ഓഫ് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, മഹാദൗത്യവും മഹാ മഹാദർശനവും മഹാദൗത്യവും മഹാശേഷിയും നമുക്ക് ഉണ്ടാകണം. ഒരു കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ നമുക്കിത് ഉണ്ടാകണം. അത് സഹജമായി ഉണ്ടാവുന്നതാണ് ഈ മഹാ എന്ന് ചേർത്ത് പറയുന്നത്. എന്തു വന്നാലും ദർശനമുണ്ടാവണം, ദൗത്യമുണ്ടാവണം, ശേഷി ഉണ്ടാവണം. എങ്കിലാണ് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ എന്നുള്ള പ്രോസസ്സ് നടക്കുക. ഒരു സമൂഹത്തെ നിർദ്ധാരണം ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് അവിടെ കോൺഫ്ലിക്റ്റ് അല്ല, അതൊരു സ്റ്റേറ്റ് ആണ്. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെയുള്ള ഒരു ദിവസം നമ്മൾ ജീവസന്ധാരണം നടത്തണമെങ്കിൽ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് അല്ല ഉള്ളത്, പക്ഷെ അതൊരു സ്റ്റേറ്റ് ആണ്. നമ്മൾ മാനേജ് ചെയ്യേണ്ട ഒരു ഒന്നാണ്. സന്ധാരണം എന്ന് പറയുന്നത് തന്നെ നടത്തിക്കൊണ്ടു പോകേണ്ടതാണ്. ആ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ നടത്തിക്കൊണ്ടു പോകേണ്ടതുണ്ട് എന്ന ദർശനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതെങ്ങനെ നടത്തണം എന്നുള്ള ദൗത്യം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു കാര്യപരിപാടി, അതിനുവേണ്ടിയുള്ള വിഭവങ്ങൾ, അതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംവിധാനം കൂടി നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. എങ്കിലാണ് അത് പ്രശ്നം ഉണ്ടാകാതെ സഹജമായ രീതിയിൽ നടന്നു പോവുക. ഇത് നിത്യജീവിതത്തിൽ നടപ്പിലാക്കുക എന്നതാണ് സാമൂഹ്യ പ്രതിബദ്ധത. അതെന്തിനു വേണ്ടിയാണ്? ഈ ജീവിതം സ്ഥിരമായി നിൽക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തെ നയിക്കുന്നതെങ്കിൽ ഞാൻ എന്നോട്, എൻ്റെ ശരീരത്തോട്, എൻ്റെ പരിസ്ഥിതിയോട്, എൻ്റെ കൂടെയുള്ള സഹജീവികളോട് ഒരു നീതി പാലിക്കേണ്ടതുണ്ട്. ഞാനും എൻ്റെ സമൂഹവും തമ്മിലുള്ള ഒരു പരസ്പര ബന്ധത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ഷേമം നിലനിർത്തേണ്ടതുണ്ട്. ഇതിനാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തുന്നത്. അത് വ്യവസ്ഥയുടെ മർമ്മത്തിനും സാമൂഹിക ഘടകങ്ങൾക്കും ഒരുപോലെ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. വ്യവസ്ഥയുടെ മർമ്മത്തിന് ഇതുണ്ടാവണം, സാമൂഹിക ഘടകങ്ങൾക്ക് ഉണ്ടാകണം. അതായത് ഞാനാണ് ഈ കമ്മ്യൂണിറ്റിയെ നയിക്കുന്നതെങ്കിൽ എനിക്കതുണ്ടാവണം, മറ്റ് വ്യക്തികൾക്ക് അതുണ്ടാവണം. അത്തരത്തിൽ സാമൂഹ്യ മൂല്യങ്ങൾ ഊന്നിയ ഒരു സമർപ്പണമാണ് സത്യത്തിൽ ഈ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത്. പറഞ്ഞുണ്ടാക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലത്, അതൊരു സമർപ്പണമാണ്. അതിന്റെ അടിസ്ഥാന സ്തൂപങ്ങൾ എന്ന് പറയുന്നതിൽ ഒന്ന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സഹാനുഭൂതിയാണ്, എമ്പതി എന്ന് പറയുന്നത്. നമുക്ക് ഇതര ജീവജാലങ്ങളോടും ഈ വ്യവസ്ഥയോട് തന്നെയും, ആ വ്യവസ്ഥയോടെന്ന് പറയുമ്പോൾ അവനവനോട് തന്നെയുമുള്ള സഹാനുഭൂതിയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. അതായത് അപരനെ ഞാനെന്ന രീതിയിൽ കരുതാൻ കഴിയുന്ന ഒരവസ്ഥയാണ് സഹാനുഭൂതി. അപ്പൊ എന്നെ ഞാൻ എന്ന രീതിയിൽ എങ്ങനെ കരുതുക? പലപ്പോഴും ഞാൻ എന്നുള്ളത് എൻ്റെ ശരീരം എന്നുള്ളതും എൻ്റെ ശീലങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും ഒക്കെ എനിക്ക് ബോധ്യമാകുന്നതിനും വ്യത്യസ്തമായിട്ട് നിൽക്കുക. ഇതെല്ലാം ഒരുമിച്ച് ഏകതാളത്തിലായി തീരുന്നൊരവസ്ഥയാണ് എന്നോടുള്ള സഹ സഹാനുഭൂതി എന്ന് പറയുന്നത്. അപ്പോ സർവ്വജീവജാലങ്ങളോടും ഞാനെന്ന രീതിയിൽ പെരുമാറുന്ന സമയത്താണ് ഞാനും പ്രകൃതിയും ഒന്നായിരിക്കുക, ഏകതാരതയിലായിരിക്കുക, ഐക്യത്തിലായിരിക്കുക, ഏകമാനസം എന്നുള്ള അവസ്ഥയിലായിരിക്കുക. അപ്പോൾ സഹാനുഭൂതി അത്തരത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഐക്യദാർഢ്യം, അതായത് ഇപ്പോ സഹാനുഭൂതിയുടെ അടുത്തൊരു തലമാണിത് വേണമെങ്കിൽ പറയാം. ഒരു ജീവിയെ കണ്ടു, ഒരു ജീവി അല്പം ക്ലേശത്തിലാണെന്ന് തോന്നി. ക്ലേശത്തിലാണെങ്കിൽ അതിന്റെ ക്ലേശം മാറ്റുവാനുള്ള ആ ആ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ആ ഒരു സോളിഡാരിറ്റി പ്രദർശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഐക്യദാർഢ്യം എന്ന് പറയുന്നത്. നീഡി ആയിട്ടുള്ള ആളുകളെ കാണുമ്പോൾ നമുക്ക് വേണ്ടത് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. അവിടെയാണ് സമൂഹം എന്നുള്ളത് പൂർണ്ണമാകുന്നത്. ഞാൻ എന്നുള്ളത് മാത്രമല്ല സമൂഹത്തിലുള്ളത്. സമൂഹം എന്ന് പറയുമ്പോൾ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളെല്ലാം കൂട്ടമായി നിൽക്കുന്നതിന് പകരം അതൊരു വ്യവസ്ഥയാകുന്നത് എനിക്ക് അതിന്റെ ധർമ്മത്തിൽ ഉത്തരവാദിത്വം വരുമ്പോഴാണ്. ഇത് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഐക്യദാർഢ്യം പുലർത്തേണ്ടി വരുന്നത്. അതുപോലെ തന്നെയാണ് ധാർമ്മികത എന്ന് പറയുന്നത്. എന്താണോ ധർമ്മം, ആ ധർമ്മം നടപ്പിലാക്കാൻ കൂടെ നിൽക്കുക, ധർമ്മമായിട്ടുള്ളതാണ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ഒരു ജീവി മരിച്ച് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് മരിക്കാൻ പോകുന്നു. വേദന പരിഹരിക്കാൻ പാകത്തിൽ അല്ലെങ്കിൽ അതിന് ബേസിക് ആയിട്ടുള്ള സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ആവശ്യമാണ്. അതിനുമപ്പുറത്തേക്ക് അതിനെ മരിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന് വെച്ചാൽ അതിനോട് ചെയ്യുന്ന ക്രൂരതയാണ്. അപ്പോൾ ധാർമ്മികത പലതരത്തിലുണ്ട്. എന്താണെങ്കിലും സാമൂഹ്യമായിട്ടുള്ള ധാർമ്മികത എന്ന് പറയുന്നത് നീഡി ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടത് എത്തിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഈ എത്തിക്കുക എന്നുള്ളതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? സാമൂഹ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുമ്പോഴാണ്. ഞാനും എൻ്റെ വട്ടവും മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് വേലി കെട്ടി ജീവിക്കുന്ന ആളുകൾക്ക് ഈ സാമൂഹിക ഇടപെടൽ അല്ലെങ്കിൽ ഇടപഴകൽ എന്ന് പറയുന്നത് ശരിയാം വിധം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ശരീരപരിധിക്കും വെളിയിൽ ഒരു ഇടപഴകൽ, ഒരു ഔട്ട്റീച്ച് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ എക്സിസ്റ്റൻസിനെ, അവരുടെ സമൂഹത്തിന്റെ വെളിയിലുള്ള അല്ലെങ്കിൽ ഞാൻ എൻ്റെ പരിധിക്ക് വെളിയിലുള്ള കാര്യങ്ങളെ എനിക്ക് സ്വീകരിക്കാൻ കഴിയണം. അവരുടെ നിലയെ, നിലപാടുകളെ സ്വീകരിക്കാൻ കഴിയണം. അതിനുള്ള സ്വീകാര്യത എനിക്കുണ്ടാവണം. അതിനെ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയണം. അതെങ്ങനെയാണെന്നുള്ള രീതിയിൽ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയണം. അവയോട് തുല്യഭാവത്തിൽ നിലനിൽക്കാൻ കഴിയണം. തുല്യം എന്ന് പറയുമ്പോൾ ഞാനും അതും ഒന്നാണ്, മറ്റേ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ വെട്ടിക്കളയും, കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ വലിച്ചു നീട്ടുന്ന രീതിയിലുള്ള തുല്യതയല്ല. അതും ഇതും ഒരുപോലെ പരിഗണിക്കപ്പെടേണ്ടതാണ്. സമ്പന്നനും ദരിദ്രനും, ആരോഗ്യവാനും രോഗിതനും ഒക്കെ എല്ലാവരെയും തുല്യ പരിഗണന നൽകേണ്ടതാണെന്നുള്ളതാണ് ഇവിടെ തുല്യത എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് സജീവ പൗരത്വം എന്ന് പറയുന്നത്. ഈ സമൂഹം എന്ന് പറയുന്നതിനെ നയിക്കുന്നത് സാമൂഹ്യ മർമ്മങ്ങളാണെങ്കിൽ പോലും സമൂഹത്തിന്റെ മുൻപോട്ട് പോക്കിൽ തനിക്കും ഉത്തരവാദിത്തമുണ്ടെന്നൊരു പ്രജയ്ക്ക് തോന്നുന്ന സമയത്താണ് ആ സമൂഹം സമൂഹമായിട്ട് ആ മറ്റേ സമൂഹ മർമ്മം പറയുന്ന വഴിയിൽ പോവുക. അവിടെ ഉണർന്നിരിക്കുന്ന ഒരു പൗരത്വം ഉണ്ടായിരിക്കണം. അതിനാണ് സജീവ പൗരത്വം എന്ന് പറയുക. അതുപോലെ തന്നെ ഈ സാമൂഹ്യ ഘടനയും സമൂഹത്തിന്റെ മുൻപോട്ട് പോക്കും നിരന്തരം പരിഷ്കരിക്കുന്നതാണ്, കാലാോചിതമായിട്ട് പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള അധ്യയനം നമുക്കുണ്ടാവണം. ഒരു പൗരൻ എന്നുള്ള രീതിയിൽ നമുക്കതിന് കൃത്യമായിട്ട് അധ്യയനം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള നിരന്തരമായ അവബോധമുണ്ടായിരിക്കും. അതിനനുസരിച്ചുള്ള ഒരു പൊരുത്തപ്പെടൽ, ചുറ്റുപാടുമായിട്ടുള്ള അനുരൂപനം, പൊരുത്തപ്പെടൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അനുചിതമായത് കണ്ടാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. ഇവയെല്ലാം ഇതെല്ലാം മൂല്യങ്ങളാണ്. ഇത് പരസ്പര മൂല്യങ്ങളും ശേഷികളുമാണ്. ഈ മൂല്യങ്ങൾ ചേർന്നിട്ടാണ് ഈ സാമൂഹ്യ പ്രതിബദ്ധത എന്നതിന്റെ ആ ഒരു ഒരു അടിസ്ഥാന ശില അല്ലെങ്കിൽ അടിസ്ഥാന സ്തൂപങ്ങൾ ഉണ്ടാവുന്നത്. ഫണ്ടമെന്റൽ പില്ലേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ ഈ പറയുന്ന മൂല്യങ്ങളും ശേഷികളും ആണ് സാമൂഹ്യ പ്രതി പ്രതിബദ്ധതയുടെ അടിസ്ഥാനം. ഇതിന് നമ്മൾ നേരത്തെ ഈ കാര്യങ്ങളെ വിശകലനം ചെയ്യാനായിട്ട് ഒറിജിനൽ ആയിട്ടുള്ള സ്റ്റേറ്റ് എന്താ, ഇപ്പൊ നിൽക്കുന്ന സ്റ്റേറ്റ് എന്താ, ഇനി പോകേണ്ട സ്റ്റേറ്റ് എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് ഒന്ന് മെഷർ ചെയ്യുകയാണെങ്കിൽ കേവല സംസ്കാര വ്യവസ്ഥകളിൽ ജൈവതയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ശേഷികൾ സാമൂഹിക മർമ്മങ്ങൾക്ക് ജന്മസിദ്ധമായിരുന്നു.
അല്ലെ? മറ്റേ മനുഷ്യൻ മനുഷ്യന്റെ യുക്തിയാൽ കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നത് വരെയും മനുഷ്യ സമൂഹം എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ജൈവ വ്യവസ്ഥയാണ് അവൻ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ അതിന് യാന്ത്രിക സ്വഭാവം അല്ലാതെ വന്നു ചേർന്നു, യൗക്തിക സ്വഭാവം അല്ലാതെ വന്നു ചേർന്നു. അപ്പോ അന്ന് യാന്ത്രിക സ്വഭാവം വന്നു ചേരുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ടും ജൈവികതയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്ത് സാമൂഹിക മർമ്മങ്ങൾക്ക് ഈ പറയുന്ന മൂല്യങ്ങൾ എന്ന് പറയുന്നത് ജന്മസിദ്ധമായിരുന്നു. പക്ഷെ മർമ്മമാകുന്നവന് അത് ജന്മസിദ്ധമായി പകർന്നു. ജന്മസിദ്ധ ജനിക്കുമ്പോൾ തന്നെ അവന് നിയോഗമായി കിട്ടുന്നു. അവനിന് പരി അവനിന് പോരാത്തത് പരിശീലനം ചെയ്ത് രാജാവും രാജഗുരുക്കന്മാരും അല്ലെങ്കിൽ ഗോത്രഗുരുക്കന്മാരും ചേർന്ന് അതിനെ അവനെ ആ ഒരു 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 പശ്ചാത്തലത്തിലേക്ക് എത്തിക്കുമായിരുന്നു. സാമൂഹിക ഘടകങ്ങൾക്കാകട്ടെ സാ സാംസ്കാരിക ശാസനകളിലൂടെ അവർക്ക് സിദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഈ പൗരത്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ, ഹൈറാർക്കി എന്ന് പറയുന്ന സംഭവത്തിനോട് ഉള്ള ആ ഒരു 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 ബന്ധം സാമൂഹികമായി ശാസിച്ച് നൽകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു ഇതൊരു ക്രമമായിട്ട് മുൻപോട്ട് കൊണ്ടുവന്നായിരുന്നു. ഒരു ഗോത്രം ഉണ്ടെങ്കിൽ ആ ഗോത്രത്തിന്റെ ഒരു തലവൻ എന്ന് പറയുന്നത് പഠിച്ച് ബോധ്യം വന്ന് വെളിയിലേക്ക് വന്ന് ഉയർന്നു വന്ന ഒരാൾ എങ്ങനെയാണ് അവിടെ എത്തേണ്ടത് എന്നുള്ളത് ജന്മസിദ്ധമായ ആ ഗോത്രത്തിന് ഒരു ഒരു ആൽഗോരിതം ഉണ്ടായിരിക്കും. ആ ആൽഗോരിതം വഴി അതിൽ ജനിച്ചു വീഴുന്ന ഒരാൾക്ക് തന്നെ അത് കിട്ടുകയും ആ കിട്ടുന്നതിനനുസരിച്ച് അത് അവിടെ നടപ്പിലാക്കാൻ പോരായ്മകൾ ഫില്ല് ചെയ്യാൻ പാകത്തിൽ ഈ ഗോത്ര നേതൃത്വത്തിലുള്ള ആളുകൾ ആ രാജാവിനെ അല്ലെങ്കിൽ ആ നേതാവിനെ പഠിപ്പിച്ച് വലുതാക്കിയെടുത്ത് അയാളെ നേതാവാക്കി അവരോധിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ ടോട്ടൽ പ്രോസസ്സിലും ആ ഗോത്രത്തിലെ ആ സംവിധാനത്തിലെ ആളുകൾ പൗരന്മാരെല്ലാം തന്നെ അതിനോട് ചേർന്ന് നിൽക്കുകയും അവരെല്ലാം ശാസനകളിലൂടെ ശാസനങ്ങളിലൂടെ ഈ രാജശാസനങ്ങളിലൂടെ അല്ലെങ്കിൽ ഗോത്രശാസനങ്ങളിലൂടെ സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെ, സാമൂഹികമായിട്ടുള്ള ഇടപെടലിനെ ഈ മുമ്പേ പറഞ്ഞ സഹാനുഭൂതി, ഐക്യദാർഢ്യം, ധാർമ്മികത, സാമൂഹിക ഇടപെടൽ, സുസ്ഥിരത തുടങ്ങിയ മുഴുവൻ മൂല്യങ്ങളും അവരിൽ ശാസനങ്ങളിലൂടെ എത്തുന്ന രീതിയും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് സഹജമായി സംഭവിക്കുന്നതാണ്. ഇത് മനുഷ്യരിൽ മാത്രമല്ല എന്നത് മനസ്സിലാക്കുക. ഇവിടെയുള്ള സർവ്വ ജീവജാലങ്ങളിലും ഉണ്ടാകേണ്ടതാണ്. സിംബയോസിസ് എന്നുള്ള ആ ഒരു സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്ന വനത്തിലെ ചെടികളും കൊടികളും എല്ലാവരും ഈ ഒരു സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ മനുഷ്യരുടെ തലത്തിൽ ഇന്നത്തെ വിസ്ഫോടന സംസ്കാരത്തിൽ എത്തിയപ്പോ ഈ സമൂഹത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, സമൂഹത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ എന്ന് വെച്ചാൽ ഞാനിവിടെ പറയുന്നത് ജീവസമൂഹത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് മനുഷ്യർ. ആരാ തെരഞ്ഞെടുത്തത്? അവൻ തന്നെ തെരഞ്ഞെടുത്തതാ. അവൻ തന്നെ തെരഞ്ഞെടുത്ത ഈ മനുഷ്യക്കൂട്ടം, ആ മനുഷ്യക്കൂട്ടത്തിൽ തന്നെ എലീറ്റ് ആയിട്ടുള്ള കുറച്ച് ആളുകളാണ്, അതായത് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറച്ച് ആളുകളാണ് ഈ മറ്റേ കൺസ്യൂമറിസത്തിന്റെ വഴിയിൽ ഷർട്ടും കോട്ടും ഒക്കെ ഇട്ടിട്ട് ജീവിക്കുന്നത്. കടത്തന്നെ കിടക്കുന്നവന് വോട്ടില്ല, ദാരിദ്ര്യത്തിന്റെ പടുകുഴി കിടക്കുന്ന പൗരന്മാർക്ക് സ്ഥാനമില്ല, അങ്ങനെയുള്ളവർ പരിഗണിക്കപ്പെടുന്നില്ല. അല്ലാതെയുള്ള ആളുകൾ, ആ എലീറ്റായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ എലീറ്റിനെ പോലെ അവരെ പോലെ മുടിയും വെട്ടി അവരെ പോലെ ഷർട്ട് ഇട്ട് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മൾ ചേർന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരെയാണ് ഭരിക്കാൻ അയക്കുന്നത്. ജനാധിപത്യത്തിൽ ആ നമ്മൾ ചേർന്ന് തെരഞ്ഞെടുത്തവരെ ഭരിക്കാൻ അയക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർക്ക് ജന്മസിദ്ധ ശേഷി ഉണ്ടാവും. ഈ സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചുള്ള, ഭരണത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിനെ കുറിച്ചുള്ള സാമൂഹിക മർമ്മമാകാനുള്ള എന്ത് യോഗ്യതയാണ് നമ്മൾ കൽപ്പിക്കുന്നത്? അവരൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരിക്കുന്നു, അവർ കുറെ കാലം രാഷ്ട്രീയം കളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളല്ല തെരഞ്ഞെടുക്കുന്നത്, അവർ മുൻപോട്ട് വയ്ക്കുന്ന ചോയ്സിന്റെ മുകളിൽ നമ്മളൊരു ഒരു ഒരു മുദ്ര പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇവർക്ക് യഥാർത്ഥത്തിൽ ഈ സാമൂഹിക മർമ്മമാകാനുള്ള യോഗ്യത ആരാണ് കൽപ്പിക്കുന്നത്? മനുഷ്യബുദ്ധിയാണ് കൽപ്പിക്കുന്നത്. അത് മനുഷ്യ സമാജത്തിന്റെ ആകത്തുകയല്ല, അതിന്റെ ഒരു ജൈവികതയുടെ ഭാഗമല്ല, മനുഷ്യന്റെ ബുദ്ധിയാണ് അതിന്റെ തീരുമാനമെടുത്തത്. അതേപോലെ തന്നെയാണ് ഈ നമ്മുടെ ഇവിടുത്തെ പൗരത്വം എന്ന് പറയുന്നത്. നമ്മുടെ പൗരത്വം എന്ന് പറയുന്നതും നമുക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ ഇന്നത് പാലിക്കണം എന്നത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് നമ്മൾ എടുക്കുന്നില്ല. അപ്പോ ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ നമ്മുടെ മുകളിൽ വന്നു ചേരുന്ന ആ ഒന്ന് ഒരു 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 അവസ്ഥ കൊണ്ട് നമ്മൾ ജീവിച്ചു പോകും ജീവിച്ചു പോകുന്ന സമയത്ത് കാര്യങ്ങൾ പാലിക്കപ്പെടാൻ നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. അപ്പോ സമൂഹത്താൽ തെരഞ്ഞെടുക്കപ്പെടും പെട്ടവരും സർവാധികാരികളാൽ നിയോഗിക്കപ്പെട്ടവരുമായ നേതൃത്വം സമൂഹത്തെ നയിക്കുമ്പോൾ മർമ്മഘടക ഭേദമില്ലാതെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധത എന്ന പൗരഗുണധർമ്മങ്ങളെ നിർബന്ധിതമായി ശാസിക്കേണ്ടി വരുന്നു. അവിടെയാണ് നിയമവും നീതിന്യായവും ഒക്കെ വേണ്ടി വരുന്നത്. കാരണം ജനത്തിനറിയില്ല അത്. പഴയ രാജഭരണത്തിൽ നിയമവും നീതിന്യായവും ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വല്ലാതെ ലംഘിക്കുന്ന സമയത്ത് മാത്രം നടപ്പിലാകുന്നത്, ബാക്കി ഉള്ളത് അവിടെ സഹജമായി ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെയോ നിയമം, ഓരോ കാര്യത്തിനും നിയമം, എങ്ങോട്ട് തിരിയണം, ഏത് വസ്ത്രമിടണം, എത്ര മണിക്ക് പോകണം, എത്ര മണിക്ക് വരണം, എന്ത് എല്ലാ കാര്യത്തിനും നിയമങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നു, നിയമങ്ങൾ എഴുതി വെക്കേണ്ടി വരുന്നു, അത് അനുശാസിക്കേണ്ടി വരുന്നു. അപ്പോ ശാസനകളായിട്ടാണ് പൗരഗുണധർമ്മങ്ങളെ ആ ഇവിടെ ഏൽപ്പിക്കേണ്ടി വരുന്നത്, അടിച്ചേൽപ്പിക്കേണ്ടി വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത്തരത്തില് പോകുന്ന സമയത്ത് അവയ്ക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇത് സഹജമായി ഒരു ഒരു ജനതയ്ക്ക് ഉണ്ടാകുന്നതല്ല, അത് യാദൃശ്ചികമായി സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല, ഇതിങ്ങനെ കാലികമായിട്ട് അതിങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നതാണ്. ഇതിന്റെ നിയന്ത്രണം ആരുടെയൊക്കെ കയ്യിലുണ്ട്. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഈ സഹജഭാവത്തിൽ ഇത് ഓട്ടോ ഓർഗനൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഓട്ടോ ഓർഗനൈസേഷൻ ഇല്ലാതെയാവും, ഏതാണ്ട് ഇല്ലാണ്ടായിക്കഴിഞ്ഞു. അപ്പൊ ഇതിനെ ഒരു അനുകൂല പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കിതിന് സുസ്ഥിരതയ്ക്ക് വേണ്ടിയിട്ടാണ്. സ്ഥിരത എന്നുള്ള കാര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. സ്ഥിരത, നീതി, ക്ഷേമം എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ സാമൂഹ്യ ഉത്തരവാദിത്വം പാലിക്കേണ്ടുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത്. ആ സ്ഥിരത എന്നുള്ളത് ഉണ്ടാകണമെങ്കിൽ അതിനൊരു അനുകൂല പശ്ചാത്തലം ഉണ്ടാകണം. ആ അനുകൂല പശ്ചാത്തലത്തിൽ പുതിയൊരു ജനതയിൽ ആണിത് ഉണ്ടാക്കാൻ പറ്റുക. നിലവിലുള്ള ജനതയിൽ അത് ഉണ്ടാക്കാൻ കഴിയില്ല. ജനത മാറണ്ടേ? അവരവരുടെ പ്രാരബ്ധങ്ങളും അവരുടെ പ്രശ്നങ്ങളും കൊണ്ട് അവർ ജീവിച്ചു പോകുന്ന സമയത്ത് അവിടെ നമുക്കത് ഉണ്ടാക്കാൻ കഴിയില്ല. അവിടെ പുതിയൊരു ജനതയിലാണ് അത് ഉണ്ടാക്കാൻ കഴിയുക. ഈ മേൽപ്പറഞ്ഞ മൂല്യങ്ങളെ ദർശന ദൗത്യ പ്രയോഗങ്ങളുടെ വിദ്യാഭ്യാസം നൽകണം. നമ്മൾ ഇന്നലെ സംസാരിച്ച ആ ആ ഒരു effect of social resolution എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ ആ ദർശനത്തെക്കുറിച്ച്, ദൗത്യത്തെക്കുറിച്ച്, പ്രയോഗത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം നൽകേണ്ടതുണ്ട്. അതിലൂടെ ഈ ഒരു മൂല്യങ്ങളെ നമ്മൾ സമഗ്രമായി വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇത് തനിയെ ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ കഴിയില്ല. നമ്മൾ ഇത് വളർത്തിയെടുക്കേണ്ടത് വെറും കേവല ശാസനങ്ങളല്ല, വിദ്യാഭ്യാസം വഴിയാണത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. എങ്ങനെയാണ് ഇവര് ഈ അവരുടെ സിസ്റ്റത്തിലേക്ക് അതോറിറ്റേറിയൻസ് നമ്മളെ കൊണ്ട് എത്തിച്ചത്? അവരും വിദ്യാഭ്യാസം വഴിയാണ് എത്തിച്ചത്. നമുക്ക് ഇവിടുന്ന് പുനരാവിഷ്കരിച്ചതിനെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ അവിടെയും നമ്മൾ ദർശനത്തെക്കുറിച്ചും ദൗത്യത്തെക്കുറിച്ചും പ്രയോഗത്തെക്കുറിച്ചുമുള്ള വിദ്യാഭ്യാസത്തിലൂടെ സമഗ്രമായി വളർത്തിയെടുക്കുക എന്നുള്ളൊരു പരിപാടി ചെയ്യാനുണ്ട്. ഇതാണ് Olympuss പോലെയുള്ള പ്രായോഗിക പ്രകൃതിശാസ്ത്ര ദർശനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പഠിപ്പിക്കേണ്ടതുണ്ട്, അതിന്റെ ആ ഒരു പ്രായോഗിക പദ്ധതി അവരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്, അതിനെ നടപ്പിലാക്കി എക്സിക്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. ഈ എക്സിക്യൂഷൻ എന്നുള്ളതാണ് സാമൂഹ്യ ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ പുതിയൊരു ഒരു ഒരു കമ്മ്യൂണിറ്റിയിൽ, ഒരു നവഗോത്ര സമൂഹത്തിൽ നമ്മളത് നടപ്പിലാക്കുന്നത്. ഇത് പൊതുസമൂഹത്തിൽ, ഇപ്പൊ ഇന്നത്തെ നിലവിലുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ഇത്തരമൊരു സാമൂഹ്യ ഉത്തരവാദിത്വം നമുക്ക് എങ്ങനെയാണ് പ്രതീക്ഷിക്കാൻ കഴിയുക? നമുക്ക് ഇവിടെ സാമൂഹ്യ സേവനം എന്ന രീതിയിൽ നമ്മളിവിടെ അറിയുന്നത് എന്തിനെയാണ്? കറണ്ട് ഇല്ലാത്തവന് കറണ്ട് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഈ സർവാധികാര സമൂഹ ശ്രേണിയിൽ ജീവിച്ചു പോകണമെങ്കിൽ ഒരാൾക്ക് എന്തിന്റെ കുറവുണ്ടോ ആ കുറവ് നികത്തി കൊടുക്കുന്ന ഒരു പരിപാടി. അല്ലാതെ അവനെ സഹജമായി ജീവിക്കാൻ പ്രാപ്തനാക്കുന്ന, അവനെ ബോധിതനാക്കുന്ന, അവനെ സാമൂഹ്യ ഉത്തരവാദിത്തമുള്ള ഒരാളാക്കുന്ന, സാമൂഹ്യ ഘടനയുടെ ഭാഗമാക്കി മാറ്റുന്നതല്ല. ഇന്നത്തെ സിസ്റ്റം റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ അതവിടെ ഫ്രിക്ഷൻ ഉണ്ടാക്കുമെന്നുള്ളതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചാരിറ്റി ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലല്ലാതെ ഉള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിച്ചത്. അതിൽ തന്നെ പലതരം സാമൂഹ്യ സേവന രീതികളുണ്ട്. ആ രീതികളെ കുറിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ സംസാരിക്കാം. അപ്പോ ആ ദർശന ദൗത്യ പ്രയോഗ വിദ്യാഭ്യാസത്തിലൂടെ സമഗ്രമായി മൂല്യങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഒളിമ്പസിന്റെ അല്ലെങ്കിൽ Olympuss പോലുള്ള സംവിധാനങ്ങളുടെ ദൗത്യം. ഇതുവഴിയാണ് നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധതയെ പൂർത്തീകരിക്കാൻ കഴിയുക, കഴിയേണ്ടത് എന്നാണ് ഇന്നത്തെ പാഠത്തിന്റെ രത്നച്ചുരുക്കം. ഈ ബോധ്യത്തിലായിരിക്കാൻ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.